ഒരു ഡോക്ടർ എന്ന നിലയിൽ ഞാൻ എൻ്റെ സ്വന്തം വീട്ടിൽ വർഷങ്ങളായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ചില ഡയറ്ററി സപ്ലിമെൻറ്റ്സും ഇതിൽ കുറേ സപ്ലിമെൻറ്റ്സ് ഞാൻ എന്നെ കൺസൾട്ട് ചെയ്ത പേഷ്യൻസിനും പ്രിസ്ക്രൈബ് ചെയ്യാറുമുണ്ട്. ഞാൻ dr prasoon. ഇന്നത്തെ വീഡിയോ ഈ സപ്ലിമെൻറ്റ്സിനെ കുറിച്ചാണ്. ഞാൻ ഉപയോഗിക്കുന്നതും റെക്കമെൻഡ് ചെയ്യുന്ന സപ്ലിമെൻറ്റ്സ് ഏതാണെന്നുള്ളത് ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം. മലയാളികളുടെ ഡിജിറ്റൽ ഹെൽത്ത് പാർട്ണർ ആയിട്ടുള്ള ഡോഫുഡിയിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. നമുക്ക് തുടങ്ങാം. കേരളത്തിൽ ഡയറ്ററി സപ്ലിമെൻറ്റ്സിനെ കുറിച്ച് ധാരാളം തെറ്റിദ്ധാരണകളും ആശയക്കുഴപ്പങ്ങളും നിലനിൽക്കുന്നുണ്ട്. ഏത് സപ്ലിമെൻ്റാണ് കഴിക്കേണ്ടത്, എങ്ങനെയാണ് കഴിക്കേണ്ടത്, എപ്പോഴാണ് കഴിക്കേണ്ടത്, ഇതൊന്നും അധികം ആൾക്കാർക്കും അറിയില്ല. അതുമാത്രമല്ല, ഇതിനെക്കുറിച്ച് അശാസ്ത്രീയമായിട്ടുള്ള ഉപദേശങ്ങൾ തരാൻ യൂട്യൂബിലും മറ്റ് സോഷ്യൽ മീഡിയയിലും പലതരത്തിലുള്ള ഹെൽത്ത് ഇൻഫ്ലുവൻസേഴ്സും ഉണ്ടാവും. എന്നാൽ ആരോഗ്യ സംരക്ഷണം എന്ന് പറയുന്നത് ഒരു ശാസ്ത്രീയമായിട്ടുള്ള പ്രോട്ടോക്കോളാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഭാഗം ആരോഗ്യപരമായിട്ടുള്ള ജീവിതശൈലിയും ഭക്ഷണക്രമവും തന്നെയാണ്. ഈ രണ്ട് അടിസ്ഥാനങ്ങൾക്കും മുകളിൽ നിങ്ങളുടെ ആരോഗ്യ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ നിങ്ങളെ സഹായിക്കുന്ന ചില ഡയറ്ററി സപ്ലിമെൻറ്റ്സിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കവർ ചെയ്യുന്നത്. ആദ്യം നമുക്ക് രക്തഓട്ടം, ഹൃദയത്തിൻ്റെ ആരോഗ്യം, ഇതെല്ലാം മെച്ചപ്പെടുന്ന സപ്ലിമെൻറ്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഹൃദയത്തിൻ്റെ ആരോഗ്യം എന്ന് പറയുന്നത് നമ്മളുടെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമാണ്. ഉയർന്ന രക്തസമ്മർദ്ദം അല്ലെങ്കിൽ ഉയർന്നു നിൽക്കുന്ന കൊളസ്ട്രോൾ പോലത്തെ പ്രശ്നങ്ങളൊക്കെ നിയന്ത്രിക്കുന്നതിന് ഇതിനു മുമ്പേ ഞാൻ ഈ ചാനലിൽ തന്നെ പബ്ലിഷ് ചെയ്തിട്ടുള്ള പല വീഡിയോസിലും എന്തെല്ലാമാണ് ചെയ്യേണ്ടത്, ഏത് തരത്തിലുള്ള സപ്ലിമെൻറ്റ്സ് ആണ് കഴിക്കേണ്ടതെന്നുള്ളത് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. ബ്ലഡ് പ്രഷർ കൺട്രോളാക്കി നിർത്താൻ നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഭക്ഷണത്തിലുള്ള ഉപ്പ് കുറയ്ക്കുക, വ്യായാമം ചെയ്യുന്നതും മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതും. ഇതിനെയൊന്നും നിസ്സാരമാക്കി കളയരുത്. കാരണം ഇതും സപ്ലിമെൻറ്റ്സിനെ പോലെ തന്നെ വളരെയധികം ഇഫക്റ്റീവ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് തന്നെയാണ്. ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനെ പിന്തുണയ്ക്കാൻ ഈ പറഞ്ഞ ജീവിതശൈലി മാറ്റങ്ങളോടൊപ്പം നമുക്ക് കഴിക്കാൻ പറ്റുന്ന ചില സപ്ലിമെൻറ്റ്സിൽ ആദ്യത്തേതാണ് ഒമേഗ 3 സപ്ലിമെൻറ്റ്സ് എന്ന് പറയുന്നത്. ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ശരീരത്തിന് അത്യാവശ്യം വേണ്ട ചില തരത്തിലുള്ള കൊഴുപ്പ് തന്നെയാണ്. ഉയർന്ന രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നതിനും ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ തടയാനും ഒമേഗ 3 ഫാറ്റി ആസിഡ്സിന് പങ്കുള്ളതാണ്. മത്തി, അയല പോലെയുള്ള ചെറിയ മത്സ്യങ്ങളിൽ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഉയർന്നു നിൽക്കുന്ന യൂറിക് ആസിഡിൻ്റെ അളവ് നിങ്ങൾക്കുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ചെറിയ മത്സ്യങ്ങൾ കൂടുതൽ അളവിൽ നിങ്ങൾക്ക് കഴിക്കാനും സാധിക്കില്ല. ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഒരാഴ്ചയിൽ കഴിക്കാൻ പറ്റുന്ന മാക്സിമം ഇത്തരത്തിലുള്ള മത്സ്യത്തിൻ്റെ അളവെന്ന് പറയുന്നത് 150 മുതൽ 200 ഗ്രാം വരെയാണ്. ഇങ്ങനെയുള്ളവർക്ക് ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ഒമേഗ 3 സപ്ലിമെൻറ്റ്സ് സഹായപ്രദം ആയേക്കാം. ഇനി ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് വായിക്കുന്ന സമയത്ത് അതിൽ EPA, DHA ഇത് രണ്ടും കൂടി ചേർന്നാൽ മിനിമം 1000 മില്ലിഗ്രാമെങ്കിലും ഉണ്ടായിരിക്കണം. ലിവറിൽ കെട്ടി നിൽക്കുന്ന ഫാറ്റ് കുറയ്ക്കാനും കൊളസ്ട്രോളിൻ്റെ ലെവൽ നിയന്ത്രിക്കാനും ഈ അളവിലെങ്കിലും ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് കിട്ടേണ്ടതാണ്. ഞാൻ ഉപയോഗിച്ചിട്ടുള്ള ഒമേഗ 3 ഫാറ്റി ആസിഡ്സിൽ ചിലതാണ്: ഒന്ന് മസിൽ ബ്ലേസിൻ്റെ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ്, രണ്ടാമത്തത് കാർബമൈഡ് ഫോർട്ട് എന്ന് പറഞ്ഞ കമ്പനീൻ്റെ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് ആണ്. ഈ പറഞ്ഞ പ്രൊഡക്ട്സിൻ്റെയൊക്കെ ബൈയിങ് ലിങ്ക് നിങ്ങൾക്ക് ഡോഫോഡിൻ്റെ ബ്ലോഗ് ആർട്ടിക്കിളിൽ കാണാവുന്നതാണ്. രണ്ടാമത്തത് കോഎൻസൈം Q10 ആണ്.
ഇതിനെ ഹൃദയത്തിൻ്റെ പവർ ഹൗസ് എന്നാണ് വിളിക്കുന്നത്. രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നതിന് ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് പോലെ തന്നെ വൈറ്റമിൻ ഡിനും CoQ10-നും പങ്കുണ്ടെന്നാണ് ശാസ്ത്രീയമായി നടത്തിയിട്ടുള്ള പഠനങ്ങളൊക്കെ പറയുന്നത്. ഏത് CoQ10 ആണ് വാങ്ങിക്കേണ്ടതെന്നാണ് നിങ്ങളിപ്പോൾ ആലോചിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് നൗ ഫുഡ്സിൻ്റെ 100 മില്ലിഗ്രാം അടങ്ങിയിട്ടുള്ള CoQ10 try ചെയ്യാം. ശരീരത്തിലെ പേശികളുടെ വിശ്രമത്തിനും ഹൃദയത്തിൻ്റെ മിടിപ്പ് ശരിയായ താളത്തിൽ നിലനിർത്താനും സഹായിക്കുന്ന മറ്റൊരു ഡയറ്ററി സപ്ലിമെൻ്റാണ് മഗ്നീഷ്യം എന്ന് പറയുന്നത്. മഗ്നീഷ്യം ആവട്ടെ പലതരത്തിലുള്ള കോമ്പിനേഷൻസിൽ അവൈലബിൾ ആണ്. മഗ്നീഷ്യം ഓക്സൈഡും സിട്രേറ്റും ഒക്കെ ഉണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ബ്രെയിനിൽ ഇഫക്റ്റ് ഉള്ളതും അബ്സോർപ്ഷൻ കൂടുതലുള്ളത് മഗ്നീഷ്യം ഗ്ലൈസിനേറ്റിനും മഗ്നീഷ്യം ത്രിയോണേറ്റിനൊക്കെയാണ്. ഞാൻ മുമ്പേ ഉപയോഗിച്ചിട്ടുള്ളത് കാർബമൈഡ് ഫോർട്ടിൻ്റെ ചിലേറ്റഡ് മഗ്നീഷ്യം ഗ്ലൈസിനേറ്റും ഹെൽത്തി ഹെയറിൻ്റെ മഗ്നീഷ്യം ഗ്ലൈസിനേറ്റ് ക്യാപ്സ്യൂൾസുമാണ്. ഇനി നമുക്ക് അടുത്ത കാറ്റഗറി ഡയറ്ററി സപ്ലിമെൻറ്റ്സിലേക്ക് വരാം. ഇത് ചർമ്മ സൗന്ദര്യത്തിനും യുവത്വത്തിനും വേണ്ടിയിട്ടുള്ള സപ്ലിമെൻറ്റ്സ് ആണ്. സ്കിന്നിൽ അപ്ലൈ ചെയ്യുന്ന ക്രീമുകൾക്കപ്പുറം ഉള്ളിൽ നിന്നും ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിൽ ശ്രദ്ധിക്കുന്നവർക്ക് യുവത്വം നിലനിർത്താനും ചർമ്മത്തിൻ്റെ തിളക്കം കൂട്ടാനും സഹായിക്കുന്ന സപ്ലിമെൻറ്റ്സ് ഇനി പറയാൻ പോകുന്നതാണ്. അതിലൊന്നാണിത് ഗ്ലൂട്ടാതയോൺ. ഇത് ഷിക്ന്യൂട്രിക്സ് എന്ന് പറഞ്ഞ കമ്പനീൻ്റെ ഗ്ലോ എന്ന് പറഞ്ഞ പ്രൊഡക്റ്റാണ്. ഗ്ലൂട്ടാതയോണിന് ഈയിടെ വളരെയധികം പോപ്പുലാരിറ്റി കിട്ടിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. അധികം ആൾക്കാരും ഇതിനെ കാണുന്ന ഒരു മാന്ത്രിക മരുന്നായിട്ടാണ്. പക്ഷേ അങ്ങനെയല്ല, ഇത് 3 തരത്തിലുള്ള അമിനോ ആസിഡ്സ് ചേർന്നിട്ടുള്ള ഒരു ഓർഗാനിക് കോമ്പൗണ്ടാണ്. അതുമാത്രമല്ല, ഇത് വളരെയധികം ശക്തിയേറിയിട്ടുള്ള ഒരു ആൻറ്റി ഓക്സിഡൻറ്റും കൂടിയാണ്. ഫ്രീ റാഡിക്കൽസ് കാരണം നമ്മളുടെ കോശങ്ങൾക്ക്, പ്രത്യേകിച്ചും സ്കിന്നിലുള്ള കോശങ്ങൾക്ക് ഡാമേജസ് ഉണ്ടാവാം. അതിനെ ചെറുക്കാനും ഫൈറ്റ് ചെയ്യാനും ഗ്ലൂട്ടാതയോൺ പോലെ സപ്ലിമെൻറ്റ്സ് എടുക്കുന്നത് ഹെൽപ്ഫുൾ ആണ്. പക്ഷേ ഗ്ലൂട്ടാതയോൺ ഈയിടെ പോപ്പുലർ ആവാൻ കാരണം അതല്ല, ചർമ്മത്തിലുള്ള പിഗ്മെൻ്റ് ഉണ്ട്, മെലാനിൻ. ഇതിൻ്റെ അളവ് കുറയ്ക്കാനും ഗ്ലൂട്ടാതയോൺ ഒരു കാരണമാവുന്നു എന്നുള്ളത് ശാസ്ത്രീയമായി തെളിയിച്ചിട്ടുള്ള കാര്യമാണ്. ഗ്ലൂട്ടാതയോൺ ഇരുണ്ട നിറത്തിലുള്ള മെലാനിനെ ലൈറ്റ് നിറത്തിലുള്ള മെലാനിനാക്കി മാറ്റാനും സഹായിക്കുന്നുണ്ട്. ഗ്ലൂട്ടാതയോണിൻ്റെ കൂടെ തന്നെ ഈ ഒരു പ്രൊഡക്റ്റിലുള്ളതുപോലെ വൈറ്റമിൻ സിയും കൂടി ഉണ്ടെങ്കിൽ ഗ്ലൂട്ടാതയോണിൻ്റെ അബ്സോർപ്ഷൻ കൂട്ടാനും വൈറ്റമിൻ സി സഹായിക്കുന്നതാണ്. ചർമ്മത്തിന് പറ്റിയിട്ടുള്ള മറ്റൊരു ഡയറ്ററി സപ്ലിമെൻ്റ് ആണ് കൊളാജൻ എന്ന് പറയുന്നത്. കൊളാജൻ എന്ന് പറയുന്നത് ഒരു പ്രോട്ടീനാണ്. ഇത് നമ്മളുടെ ചർമ്മത്തിലുള്ള ഒരു പശ പോലെയാണ് പ്രവർത്തിക്കുന്നത്. നമ്മളുടെ ചർമ്മത്തിൽ 70 മുതൽ 80% കൊളാജനാണ് അടങ്ങിയിട്ടുള്ളത്. ഇത് നമ്മളുടെ ചർമ്മത്തിന് ഇലാസ്റ്റിക് ആക്കുകയും ചർമ്മത്തിൽ ഉണ്ടാവാൻ സാധ്യതയുള്ള നേർമയുള്ള ചുളിവുകൾ ഒഴിവാക്കുകയും മുടി, നഖം ഇതിൻ്റെയൊക്കെ ആരോഗ്യത്തിനെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ പ്രായം കൂടി വരുന്നതിനനുസരിച്ച് നമ്മളുടെ ചർമ്മത്തിലുള്ള കൊളാജൻ്റെ അളവ് കുറഞ്ഞു വരും. അതുകൊണ്ട് തന്നെ നമുക്കിത് ഭക്ഷണത്തിലൂടെ കിട്ടും വേണം. അധികം ആൾക്കാരും പക്ഷേ കൊളാജൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നത് കുറവാണ്. അതുകൊണ്ട് കൊളാജൻ സപ്ലിമെന്റ്സ് കഴിക്കുന്നതിൽ തെറ്റുമില്ല. ഞാൻ മുമ്പേ യൂസ് ചെയ്തിട്ടുള്ള കൊളാജൻ ഷിക്ന്യൂട്രിക്സിൻ്റെ തന്നെ മെറൈൻ കൊളാജൻ ആണ്. ഇതിൻ്റെ പേര് മൈറ്റി കൊളാജൻ എന്നാണ്. ഇതിൻ്റെ ലിങ്കും നിങ്ങൾക്ക് ആ ബ്ലോഗ് ആർട്ടിക്കിളിൽ കാണാവുന്നതാണ്. ഗ്ലൂട്ടാതയോണും ഗ്ലൂട്ടാതയോണോടൊപ്പം തന്നെ കൊളാജൻ സപ്ലിമെന്റ്സും ഒരുമിച്ച് ഉപയോഗിക്കുന്നതും സുരക്ഷിതം തന്നെയാണ്. പക്ഷേ ഏത് തരത്തിലുള്ള സപ്ലിമെന്റ്സും നിങ്ങൾ തുടങ്ങുന്നതിന് മുമ്പേ നിങ്ങളുടെ ഡോക്ടറുമായി ഒന്ന് കൺസൾട്ട് ചെയ്യുന്നത് നല്ലതാണ്. കാരണം എല്ലാ സപ്ലിമെന്റ്സും എല്ലാവർക്കും ഒരുപോലെ ആവശ്യമുള്ള സാധനമല്ല. നിങ്ങളുടെ ശരീരത്തിന് നിങ്ങളുടെ ആരോഗ്യസ്ഥിതിക്ക് അനുസരിച്ച്, നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിനനുസരിച്ച് ഈ പറഞ്ഞ സപ്ലിമെന്റ്സ് ആവശ്യമുണ്ടോ ഇല്ലേ, എത്ര അളവിൽ വേണം, ഇതെല്ലാം ഒരു ഡോക്ടറിന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് ഡോഫോഡിയിലുള്ള ഒരു ഡോക്ടറുമായി ഓൺലൈനായി ചർച്ച ചെയ്യാവുന്നതുമാണ്. ഇനി നമുക്ക് അടുത്ത കാറ്റഗറിയിലുള്ള സപ്ലിമെന്റ്സിലേക്ക് വരാം.
നിങ്ങൾ എക്സസൈസ് ചെയ്യുന്ന ഒരാളാണ്, നിങ്ങൾക്ക് മസിൽ മാസ് പ്രായം കൂടുന്നതിനനുസരിച്ച് കുറഞ്ഞു വരുന്ന അറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ മസിൽ മാസ് നിലനിർത്താൻ ഭക്ഷണത്തിൽ ക്രമീകരണം വരുത്തുകയും വ്യായാമം ചെയ്യാൻ തയ്യാറായിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ചില സപ്ലിമെൻറ്റ്സ് ഹെൽപ്ഫുൾ ആയിരിക്കും. നമ്മളുടെ കേരളത്തിലെ ഡയറ്റിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് പ്രോട്ടീൻ്റെ അളവ് കുറവാണ്, കാർബോഹൈഡ്രേറ്റ്സ് ആവശ്യത്തിനേക്കാളും എത്രയോ കൂടുതലാണ്. ഇങ്ങനെയുള്ളവർക്കും ഇത്തരത്തിലുള്ള സപ്ലിമെൻറ്റ്സ് ഉപയോഗിക്കാവുന്നതാണ്. അതിലാദ്യത്തേത് പ്രോട്ടീൻ സപ്ലിമെൻറ്റ്സ് ആണ്. ഇത് വേ പ്രോട്ടീൻ പൗഡറാണ്. വേ പ്രോട്ടീൻ എന്ന് പറയുന്നത് പാലിൽ നിന്നും ഉണ്ടാക്കുന്ന ഒരു തരത്തിലുള്ള പ്രോട്ടീനാണ്. ഇത് പ്രോട്ടീൻ്റെ ഒരു സോഴ്സ് മാത്രമേ ആവുന്നുള്ളൂ. നിങ്ങളുടെ ഡയറ്റിൽ എല്ലാ ദിവസവും നോൺ വെജിറ്റേറിയൻ ഭക്ഷണം, മുട്ടയുടെ വെള്ള ഇതൊന്നും ഉൾപ്പെടുത്താൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്കും ഇത്തരത്തിലുള്ള വേ പ്രോട്ടീൻ സപ്ലിമെൻറ്റ്സ് ഉപയോഗിക്കാവുന്നതാണ്. പ്രോട്ടീൻ പൗഡർ കഴിക്കുന്ന സമയത്ത് കിഡ്നിക്ക് തകരാറുണ്ടാക്കുമോ, മുടി കൊഴിച്ചിലുണ്ടാക്കുമോ, ക്രിയാറ്റിനിൻ്റെ അളവ് കൂട്ടുമോ എന്നൊക്കെ അധികം ആൾക്കാർക്കും സംശയങ്ങളുണ്ടാവാം. എന്നാൽ അധികം ആൾക്കാരും മനസ്സിലാക്കാത്തൊരു കാര്യം, നിങ്ങളുടെ കിഡ്നീസ് ഓൾറെഡി കൃത്യമായി വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇതിനു മുമ്പേ കിഡ്നി സംബന്ധമായിട്ടുള്ള രോഗങ്ങളൊന്നും ഇല്ലെങ്കിൽ പ്രോട്ടീൻ സപ്ലിമെൻറ്റ്സ് എടുക്കുന്നതിനെ കൊണ്ടോ കൂടുതൽ അളവിൽ പ്രോട്ടീൻ ഭക്ഷണത്തിൽ തന്നെ കഴിക്കുന്നതിനെ കൊണ്ടോ മറ്റു തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. പക്ഷേ നിങ്ങൾക്ക് ഇതിനു മുമ്പേ കിഡ്നി സംബന്ധമായിട്ടുള്ള രോഗങ്ങളുണ്ട്, നിങ്ങൾ അതിനുവേണ്ടി ചികിത്സ എടുക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ സിറ്റുവേഷനിൽ പ്രോട്ടീൻ സപ്ലിമെൻറ്റ്സ് എടുക്കുന്നതിന് മുമ്പേ നിങ്ങളുടെ ഡോക്ടറുമായി തീർച്ചയായിട്ടും ചർച്ച ചെയ്യേണ്ടതാണ്. പലതരത്തിലുള്ള വേ പ്രോട്ടീൻ സപ്ലിമെൻറ്റ്സ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് ഒപ്റ്റിമം ന്യൂട്രീഷൻ്റെ വേ പ്രോട്ടീൻ ഐസൊലേറ്റ്സ് ആണ്. ഇതിൻ്റെ 30 ഗ്രാമിൻ്റെ ഒരു സ്കൂപ്പിൽ 24 ഗ്രാം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ടാകും. ഇതേ 24 ഗ്രാം നമുക്ക് ഭക്ഷണത്തിലൂടെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് 100 ഗ്രാമെങ്കിലും ചിക്കൻ കഴിക്കേണ്ടി വരും, ഇല്ലെങ്കിൽ 4 മുട്ട കഴിക്കേണ്ടി വരും. സ്ട്രിക്റ്റ് ആയിട്ടുള്ള വെജിറ്റേറിയൻസിനും വേ പ്രോട്ടീൻ സപ്ലിമെൻറ്റ്സ് വളരെയധികം ഹെൽപ്ഫുൾ ആണ്. കാരണം വെജിറ്റേറിയൻ ആയിട്ടുള്ളവർക്ക് പ്ലാന്റ് ബേസ്ഡ് പ്രോട്ടീൻ കിട്ടുന്നതിൻ്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും കുറവ് തന്നെയായിരിക്കും. ഇനി നമുക്ക് അടുത്ത സപ്ലിമെൻറ്റിലേക്ക് പോകാം. ഇതിൻ്റെ പേര് ക്രിയാറ്റിൻ എന്നാണ്. ശാരീരിക പ്രകടനം മെച്ചപ്പെടുത്താൻ നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു സപ്ലിമെൻ്റാണ് ക്രിയാറ്റിൻ മോണോഹൈഡ്രേറ്റ് എന്ന് പറയുന്നത്. ഈ സപ്ലിമെൻറ്റിൻ്റെ പേര് കേൾക്കുമ്പം അധികം ആൾക്കാർക്കും ഉണ്ടാകുന്ന ഒരു തെറ്റിദ്ധാരണ ക്രിയാറ്റിനും ക്രിയാറ്റിനിനും തമ്മിലാണ്. ക്രിയാറ്റിനിൻ എന്ന് പറയുന്നത് കിഡ്നി ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് അതിൽ കാണിക്കുന്ന ഒരു വാല്യൂ ആണ്. അത് നമ്മളുടെ ഒരു വേസ്റ്റ് പ്രൊഡക്റ്റ് ആണ്. പക്ഷേ സപ്ലിമെൻ്റ് ആയിട്ടുള്ള ക്രിയാറ്റിൻ എന്ന് പറയുന്നത് ക്രിയാറ്റിനിൻ അല്ല. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് ക്രിയാറ്റിനിൻ്റെ അളവ് കൂടി നിൽക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ അധികം ആൾക്കാരും ചെയ്യുന്ന ഒരു തെറ്റായിട്ടുള്ള കാര്യം പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നത് നിർത്തും, വ്യായാമം ചെയ്യുന്നത് നിർത്തും. ഇതിന് പകരം നിങ്ങൾ ചെയ്യേണ്ടത് ക്രിയാറ്റിൻ കൂടി നിൽക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് കണ്ടുപിടിക്കാൻ ഒരു നെഫ്രോളജിസ്റ്റിനെ കാണുക എന്നുള്ളതാണ്. ഈ വീഡിയോയിൽ ഞാൻ കവർ ചെയ്യുന്നതിൽ വെച്ചിട്ട് ഏറ്റവും ഇഫക്റ്റീവായി അധികം ആൾക്കാരും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതും ഏറ്റവും കൂടുതൽ സയൻറ്റിഫിക് സ്റ്റഡീസ് നടത്തിയിട്ടുള്ളതും ക്രിയാറ്റിൻ സപ്ലിമെൻറ്റ്സ് ആണ്. നമുക്ക് എക്സസൈസ് ചെയ്യുന്ന സമയത്ത് കൂടുതൽ ഇൻറ്റൻസിറ്റിയിൽ എക്സസൈസ് ചെയ്യാനും കൂടുതൽ റെപ്പറ്റീഷൻസ് ചെയ്യാനും കൂടുതൽ ഊർജ്ജം നമുക്ക് തരാനെല്ലാം ക്രിയാറ്റിൻ സപ്ലിമെൻറ്റ്സ് ഹെൽപ്ഫുൾ ആണ്. ഇനി ഞാൻ ഉപയോഗിക്കുന്നത് കാർബമൈഡ് ഫോർട്ടിൻ്റെ ക്രിയാറ്റിൻ സപ്ലിമെൻറ്റ്സ് ആണ്. ഇതിനു മുമ്പേ ഞാൻ മസിൽ ബ്ലേസ് ഉപയോഗിച്ചിട്ടുണ്ട്, ഒപ്റ്റിമം ന്യൂട്രീഷൻ്റെ ക്രിയാറ്റിൻ സപ്ലിമെൻറ്റ്സ് ഉപയോഗിച്ചിട്ടുണ്ട്. ഒരു ദിവസം 3 ഗ്രാമാണ് ക്രിയാറ്റിൻ സപ്ലിമെൻറ്റ്സ് നിങ്ങൾ കഴിക്കേണ്ടത്. ഇത് ഉപ്പ് പോലെ തന്നെ ഒരു പൊടിയാണ്, ഒരു സോൾട്ട് പോലെയാണ് ഉണ്ടാവുക. വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് എല്ലാ ദിവസവും കഴിക്കാം. ക്രിയാറ്റിൻ സപ്ലിമെൻറ്റ്സിനെ കുറിച്ചും ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കവർ ചെയ്തിട്ടുള്ള ഒട്ടുമിക്ക എല്ലാ സപ്ലിമെൻറ്റ്സിൻ്റെയും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസും നിങ്ങൾക്ക് ഈ ചാനലിൽ തന്നെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാണാവുന്നതാണ്. മറ്റൊരു സപ്ലിമെൻ്റാണ് L-Arginine.
വ്യായാമം ചെയ്യുന്ന സമയത്ത് രക്തോട്ടം മെച്ചപ്പെടുത്താനും രക്തക്കുഴലിനെ വികസിപ്പിക്കാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു സപ്ലിമെൻ്റാണ് L-Arginine. ബീട്രൂട്ടിൽ ധാരാളം L-Arginine അടങ്ങിയിട്ടുണ്ട്. പക്ഷേ ബീട്രൂട്ട് അടങ്ങിയിട്ടുള്ള സാലഡ്സ് നിങ്ങൾക്ക് എല്ലാ ദിവസവും കഴിക്കാൻ പറ്റുന്നില്ലെങ്കിൽ L-Arginine supplements ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ ഉപയോഗിക്കുന്നത് നൗ ഫുഡ്സിൻ്റെ L-Arginine ആണ്. ഇതിൻ്റെ ലിങ്കും നിങ്ങൾക്ക് ആ ബ്ലോഗ് ആർട്ടിക്കിളിൽ തന്നെ കാണാം. ശാരീരികമായിട്ടുള്ള ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെൻറ്റ് മാത്രം പോരാ, നമുക്ക് മാനസികമായിട്ടുള്ള ആരോഗ്യം കൂടി നിലനിർത്തേണ്ടതുണ്ട്. ഇതിൻ്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല. നെർവ്സിൻ്റെ ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യാനും മാനസികാരോഗ്യം മെച്ചപ്പെടുത്താനും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ചില സപ്ലിമെൻറ്റ്സ് ആണ്. ഒന്ന്, വൈറ്റമിൻ B12. ലോകത്തിൽ തന്നെ ഏറ്റവും ജനപ്രിയമായിട്ടുള്ള ഒരു മൾട്ടി വിറ്റാമിനാണ് ന്യൂറോബയോൺ ഫോർട്ട് എന്ന് പറയുന്നത്. ഇതിൽ പലതരത്തിലുള്ള ബി വിറ്റാമിൻസ് അടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതലായിട്ടും വരുന്നത് വൈറ്റമിൻ B12 ആണ്. കൈകളിലും കാലുകളിലും ഒക്കെയുള്ള തരിപ്പും മരവിപ്പും ഇത്തരത്തിലുള്ള നാഡീ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ നമുക്ക് ഇത്തരത്തിലുള്ള മൾട്ടി വൈറ്റമിൻസ് ഉപയോഗിക്കാം. 2 മുതൽ 3 മാസം വരെ തുടർച്ചയായി നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള സപ്ലിമെൻറ്റ്സ് ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ ഇപ്പോൾ ഉപയോഗിക്കുന്നത് വൈറ്റമിൻ B12 carbamide fort എന്ന് പറഞ്ഞ കമ്പനീൻ്റെ ക്യാപ്സ്യൂൾസ് ആണ്. അശ്വഗന്ധ ജനപ്രിയമായിട്ടുള്ളൊരു ആയുർവേദ സസ്യമാണ്. ഇത് മാനസിക സമ്മർദ്ദവും ഉത്കണ്ഠയും കുറയ്ക്കാൻ നമ്മളെ സഹായിക്കുന്നുണ്ട്. അത് തെളിയിക്കുന്ന പലതരത്തിലുള്ള സയന്റിഫിക് സ്റ്റഡീസ് നടത്തിയിട്ടുമുണ്ട്. ഒരു ദിവസം 500 മില്ലിഗ്രാമെങ്കിലും അശ്വഗന്ധ കഴിക്കുന്നത് നല്ലതാണെന്നാണ് പറയുന്നത്. ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് നൗ ഫുഡ്സിൻ്റെ അശ്വഗന്ധയാണ്. നമ്മൾ ഏത് തരത്തിലുള്ള ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലും ആ ഭക്ഷണത്തിലുള്ള ന്യൂട്രിയൻസിനെ അബ്സോർബ് ചെയ്യാനും നമ്മളുടെ വൻകുടലിലുള്ള ഗട്ട് മൈക്രോബിയത്തിനെ മികച്ച ആരോഗ്യസ്ഥിതിയിൽ നിലനിർത്താനും നമുക്ക് പ്രോബയോട്ടിക്സ് അത്യാവശ്യം ആയിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ അധികം ആൾക്കാരും കഴിക്കുന്ന ഭക്ഷണം ഗട്ട് മൈക്രോബിയത്തിന് എതിരായി പ്രവർത്തിക്കുന്ന രീതിയിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ശരിയായുള്ള ദഹനത്തിലും നമ്മളുടെ രോഗപ്രതിരോധ പ്രക്രിയകളൊക്കെ കൃത്യമായി നടക്കാനും ബ്ലോട്ടിംഗ്, മലബന്ധം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് പ്രോബയോട്ടിക്സ് ഉപയോഗിക്കാം. നിങ്ങൾ കഴിച്ചു തുടങ്ങുന്ന സമയത്ത് 5 ബില്യൺ CFU അടങ്ങിയിട്ടുള്ള പ്രോബയോട്ടിക്സ് തുടങ്ങാം. അതിനുശേഷം അത് 20ഓ 30ഓ 50 വരെ വേണമെങ്കിൽ കൂട്ടിക്കൊണ്ടുപോകുന്നതാണ്. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് കാർബമൈഡ് ഫോർട്ടിൻ്റെ തന്നെ 50 ബില്യൺ CFU അടങ്ങിയിട്ടുള്ള പ്രോബയോട്ടിക്സ് ആണ്. ഞാൻ ഈ വീഡിയോയിൽ പങ്കുവച്ചിട്ടുള്ള എല്ലാ സപ്ലിമെൻറ്റ്സും ഞാൻ മുമ്പേ ഉപയോഗിച്ചിട്ടുള്ളതാണ്. നിങ്ങൾക്കും ഇത് ട്രൈ ചെയ്യാവുന്നതാണ്. എന്നാൽ നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, ഒരു സപ്ലിമെൻറ്റും നിങ്ങൾ ജീവിതശൈലിയിൽ വരുന്ന മാറ്റങ്ങൾക്ക് ഒരു പകരം ആവുന്നില്ല. നിങ്ങളുടെ BMI 25-ന് താഴെ നിലനിർത്താൻ നിങ്ങൾ ശ്രമിക്കണം. ദിവസവും വ്യായാമം ചെയ്യുക. എല്ലാ ദിവസവും ഓരോ നേരം കഴിക്കുന്ന ഭക്ഷണത്തിലും ഫ്രൂട്ട്സിൻ്റെയും വെജിറ്റബിൾസിൻ്റെയും അളവ് കൂട്ടാൻ ശ്രമിക്കുക. പ്രോട്ടീൻ്റെ അളവ് നിലനിർത്താൻ ശ്രമിക്കണം. മാനസിക സമ്മർദ്ദം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പഠിക്കാവുന്നതാണ്. ഏറ്റവും ചുരുങ്ങിയത് 7 മുതൽ 8 മണിക്കൂർ വരെയെങ്കിലും ഒരു രാത്രിയിൽ ഉറങ്ങാൻ ശ്രമിക്കണം. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ആദ്യം ചെയ്യേണ്ടത്. ക്രിയാറ്റിനിൻ്റെ അളവ് ഇപ്പോൾ കൂടുതൽ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു നെഫ്രോളജിസ്റ്റിനെയാണ് കാണേണ്ടത്. ചർമ്മ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ നിങ്ങൾക്ക് ഓൾറെഡി ഉണ്ടെങ്കിൽ ഗ്ലൂട്ടാത്തയോണും കൊളാജനൊക്കെ കഴിച്ചു തുടങ്ങുന്നതിന് മുമ്പേ നിങ്ങൾക്കൊരു ഡെർമറ്റോളജിസ്റ്റുമായി സംസാരിക്കാം. നിങ്ങളുടെ ആരോഗ്യത്തിനനുസരിച്ച് ഓരോ സപ്ലിമെൻറ്റ്സിൻ്റെയും കൃത്യമായിട്ടുള്ള ഡോസും ഏത് സപ്ലിമെൻറ്റ് കഴിക്കണം, നിങ്ങൾക്ക് വേണ്ടത് വ്യക്തിപരമായിട്ടുള്ള ഉപദേശങ്ങളാണ്. അതിന് നിങ്ങളൊരു ഡോക്ടറുമായി ചർച്ച ചെയ്യണം. ഇതൊരു കമൻറ്റിലൂടെയോ മെസ്സേജിലൂടെയോ ചോദിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതിനുവേണ്ടി നിങ്ങൾക്ക് ഡോഫോഡീൻ്റെ പെർഫെക്റ്റ് സപ്ലിമെൻറ്റ്സ് എന്ന് പറയുന്ന സേവനവും ഉപയോഗിക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കവർ ചെയ്തിട്ടുള്ള ഓരോ സപ്ലിമെൻറ്റിൻ്റെയും ആമസോണിൽ നിന്നും വാങ്ങിക്കാനുള്ള ലിങ്ക്, ഇതിൻ്റെ ഡോസ്, ഇത് ഉപയോഗിക്കേണ്ട കൃത്യമായിട്ടുള്ള രീതി, മറ്റ് ആരോഗ്യ സംബന്ധമായിട്ടുള്ള വിവരങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വിശദമായിട്ടുള്ള ബ്ലോഗ് ആർട്ടിക്കിൾ ഡോഫോഡിൻ്റെ ബ്ലോഗിൽ നിങ്ങൾക്ക് കാണാം. ഈ ബ്ലോഗ് ആർട്ടിക്കിളിലെ ലിങ്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഏറ്റവും മുകളിൽ കാണാവുന്നതാണ്. ഇത് ഇംഗ്ലീഷിലും മലയാളത്തിലും നിങ്ങൾക്ക് വായിക്കാവുന്നതുമാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ള ഏത് സപ്ലിമെൻറ്റ്സ് ആണ് നിങ്ങൾ മുമ്പേ ഉപയോഗിച്ചിട്ടുള്ളത്, അത് ഈ വീഡിയോയുടെ താഴെ തന്നെ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യുക. ഈ വീഡിയോ കണ്ടതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനും നന്ദി. ഞാൻ നിങ്ങളെ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.